Hi friends, tips for happy life എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മുൾട്ടാണി മിട്ടിയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പങ്കുവയ്ക്കാനാണ്. കാരണം അതേക്കുറിച്ച് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, എന്താണ് ഈ സംഭവം എന്ന് പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ അതെന്താണെന്നുള്ള കാര്യമൊക്കെയാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. മുൾട്ടാണി മിട്ടി പണ്ടുകാലത്ത് സ്ത്രീകൾ സൗന്ദര്യ സംരക്ഷണത്തിനായി ഉപയോഗിച്ചിരുന്ന ഒരുതരം കളിമണ്ണാണ്. നമുക്കറിയാം, പ്രകൃതി ചികിത്സയിൽ പോലും ഇന്ന് കളിമണ്ണ് ധാരാളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ചരിത്രത്തിൽ നമുക്ക് വായിച്ചു കേട്ടിട്ടുള്ള അല്ലെങ്കിൽ അറിഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് ക്ലിയോപാട്ര സൗന്ദര്യ സംരക്ഷണത്തിനായിട്ട് നൈൽ നദീതീരത്തെ കളിമണ്ണ് ഉപയോഗിച്ചിരുന്നതായിട്ട്. മുൾട്ടാണി മിട്ടി അല്ലെങ്കിൽ ഫുള്ളേഴ്സ് എർത്തിൽ ധാരാളം മിനറൽസ് ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഏറ്റവും കൂടുതലായിട്ട് മാഗ്നീഷ്യം ക്ലോറൈഡ് ആണ് ഇതിൽ അടങ്ങിയിരിക്കുന്നത്. മിക്കവാറും നമുക്ക് മാർക്കറ്റിൽ ലഭ്യമാകുന്ന എല്ലാത്തരം ഫേസ് പാക്കുകളിലും ഈ മുൾട്ടാണി മിട്ടി അടങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ മാഗ്നീഷ്യം ക്ലോറൈഡിൻ്റെ കണ്ടന്റ് അടങ്ങിയിട്ടുള്ളതാണ്. പൊതുവെ ഇതിന് കാര്യമായ അലർജികളൊന്നും തന്നെ ഇല്ല എന്നതുകൊണ്ട് ഏറ്റവും ചിലവ് കുറഞ്ഞ സൗന്ദര്യ സംരക്ഷണ മാർഗവുമായിട്ട് അതുപോലെ ഗുണനിലവാരമുള്ളതുമായ ഒന്നായതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ഉപയോഗിക്കുന്നുണ്ട്. വില കുറവാണ് എന്ന് കരുതി അതിന് ഗുണമേന്മയുടെ കാര്യത്തിൽ ഒട്ടും പിന്നിലല്ല. ഏറ്റവും പ്രധാനമായിട്ട് എടുത്തു പറയേണ്ട ഗുണമെന്ന് പറയുന്നത് മുഖക്കുരുവിനെ തടയാനായിട്ട് സഹായിക്കുന്നുണ്ട്. അതുപോലെ ഹോർമോൺ പ്രോബ്ലം കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ തടയാനും മുൾട്ടാണി മിട്ടി സഹായിക്കുന്നുണ്ട്. അതായത് അതിലടങ്ങിയിരിക്കുന്ന മഗ്നീഷ്യം ക്ലോറൈഡ് വളരെയേറെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മുഖത്ത് മുഖക്കുരു വന്നിട്ട് ഉണ്ടാകുന്ന കുഴികളൊക്കെ അടയ്ക്കാനായിട്ടും ഇത് റെഗുലറായിട്ട് യൂസ് ചെയ്യുന്നതിലൂടെ സാധിക്കും. ഓയിലി സ്കിൻ ഉള്ളവരുടെ മുഖം ഫ്രഷ് ആക്കുവാനും അമിതമായിട്ടുള്ള എണ്ണമയം അതുപോലെ അഴുക്ക് എന്നിവ വലിച്ചെടുക്കാനും ഈ മുൾട്ടാണി മിട്ടി അപ്ലൈ ചെയ്യുന്നതിലൂടെ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മുൾട്ടാണി മിട്ടി ഓയിലി സ്കിന്നുകാർക്ക് വളരെയേറെ സ്യൂട്ടായിട്ടുള്ള ഒരു ഫേസ് പാക്കാണ്. ഇനി അവരിതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പോൾ 1 ടീസ്പൂൺ മുൾട്ടാണി മിട്ടി എടുക്കുകയാണെങ്കിൽ അത്ര തന്നെ റോസ് വാട്ടർ കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം ഫേസ് വാഷ് ചെയ്തിട്ട് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം. 15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഇളം ചൂടുള്ള വെള്ളം ഉപയോഗിച്ച് വാഷ് ചെയ്ത് കളയാം. മുഖത്തെ കുഴി മാറാനായിട്ട് ഉപയോഗിക്കുമ്പോൾ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം, നമ്മൾ കുഴിയുടെ ആഴമനുസരിച്ച് അത് മാറിക്കിട്ടാനുള്ള സമയത്തിലും വ്യത്യാസം വരുമെന്നുള്ള കാര്യം. അല്ലാതെ ഇൻസ്റ്റൻ്റായിട്ട് അതിനൊരു പരിഹാരം നാച്ചുറലായ രീതിയിലില്ല. മറ്റുള്ള ചികിത്സാ രീതിയിൽ നിങ്ങൾ ശ്രമിച്ചു നോക്കിക്കഴിഞ്ഞാലും അത് വളരെയേറെ ടൈം എടുക്കുന്നൊരു കാര്യം തന്നെയാണ്. നമ്മുടെ മുഖത്ത് മുഖക്കുരു വന്ന പാടുകൾ അല്ലെങ്കിൽ മുറിവിൻ്റെ പാടുകൾ, പൊള്ളലേറ്റ പാടുകൾ, അതായത് പൊള്ളലേറ്റ ഉടനെ ഒരു ചുവപ്പ് നിറത്തിലുള്ള അല്ലെങ്കിൽ ഒരു വെളുപ്പ് നിറത്തിലുള്ള പാടുകളൊക്കെ വരാറുണ്ട്. അങ്ങനെയുള്ള അവസരത്തിൽ അത്തരം പാടുകൾ മാറാനായിട്ട് മുൾട്ടാണി മിട്ടിയും നാരങ്ങ നീരും മിക്സ് ചെയ്ത് പാടുള്ള ഭാഗത്ത് പുരട്ടിയാൽ മതി. പാട് മാറാനായിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ ആ ഭാഗത്ത് മാത്രം അപ്ലൈ ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ അത് ഡെയിലി നമുക്ക് ചെയ്യാവുന്നതാണ്. നമ്മുടെ മാർക്കറ്റിൽ ഇന്ന് ലഭ്യമായ എല്ലാത്തരം ടാൻ റിമൂവൽ സോപ്പ് അല്ലെങ്കിൽ ഫേസ് പാക്ക് അങ്ങനെയുള്ള എല്ലാത്തിലും തന്നെ മുൾട്ടാണി മിട്ടി അടങ്ങിയിട്ടുണ്ട്.
ചർമ്മത്തിൻ്റെ നിറം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ എപ്പോഴും സ്വാഭാവികമായ മാർഗങ്ങളാണ് നല്ലത്. കൃത്രിമമായ മാർഗങ്ങൾ എപ്പോഴും സൈഡ് ഇഫക്റ്റ് ഉണ്ടാക്കും. ആ കാര്യം നമ്മൾ പ്രത്യേകം ഓർക്കേണ്ട ഒരു കാര്യമാണ്. ഒരുപാട് പേര് അവരുടെ അനുഭവം എന്നോട് പറയാറുണ്ട്, ഒരുപാട് അലർജികളൊക്കെ ഉണ്ടായ കാര്യം. അപ്പോൾ നമുക്കെപ്പോഴും നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. വരണ്ട ചർമ്മക്കാർക്ക് മുൾട്ടാണി മിട്ടിയും തൈരും കൂടി മിക്സ് ചെയ്ത് തേക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ അത് അങ്ങനെ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കി ഉപയോഗിക്കുന്നതായിരിക്കും അത്തരക്കാർക്ക് ഏറ്റവും നല്ലത്. അതിന് അതിൻ്റെതായ കാര്യമുണ്ട്, അത് നമുക്ക് നോക്കാം. തൈരിന് ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസ് ഉണ്ട്, അതേപോലെ തന്നെ ഈർപ്പമുണ്ട് ധാരാളമായിട്ട്. അപ്പോൾ നമ്മൾ തൈരുമായിട്ട് മിക്സ് ചെയ്ത് ഉപയോഗിക്കുമ്പോൾ മുഖചർമ്മത്തിലെ ഈർപ്പം മുൾട്ടാണി മിട്ടി വലിച്ചെടുക്കുന്നത് തടയാം. അല്ലെങ്കിൽ വലിച്ചെടുക്കുമ്പോൾ നമുക്ക് ഈ തൈരിൽ ഈർപ്പമുള്ളത് കൊണ്ട് ആ ഒരു പ്രശ്നം അവിടെ അനുഭവപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് മുഖത്തിൻ്റെ നിറം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന മുൾട്ടാണി മിട്ടി ഉപയോഗിക്കാതിരിക്കുകയും വേണ്ട. ഡ്രൈ സ്കിന്നുള്ളവർക്ക് അവർക്കും ഈ രീതിയിലുള്ള ഈ ഒരു കോമ്പിനേഷനിലാണെങ്കിൽ യൂസ് ചെയ്യുന്നതിൽ ഒരു കുഴപ്പമില്ല. തൈര് പോലെ തന്നെ തേനും ഡ്രൈ സ്കിന്നുള്ളവർക്ക് ഉപയോഗിക്കാൻ നല്ലതാണ്. അതായത് മുൾട്ടാണി മിട്ടിയും തേനും കൂടി മിക്സ് ചെയ്ത് ഉപയോഗിക്കാം. നമ്മളിത് 15 മിനിറ്റാണ് അപ്ലൈ ചെയ്ത് വെക്കേണ്ട സമയം. അതിനുശേഷം തണുത്ത വെള്ളം ഉപയോഗിച്ച് കഴുകിക്കളയുക. ഓയിലി സ്കിന്നാണെങ്കിൽ നമുക്ക് ഇളം ചൂടുള്ള വെള്ളം ഉപയോഗിച്ച് കഴുകിക്കളയാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഫേസ് പാക്കുകൾ അപ്ലൈ ചെയ്യുമ്പോൾ സ്കിൻ ടൈപ്പ് നോക്കിയിട്ട് അതനുസരിച്ചുള്ള കാര്യങ്ങൾ വേണം ചെയ്യാൻ. എന്നാലേ നമുക്ക് ആ കറക്റ്റ് റിസൾട്ട് കിട്ടുള്ളൂ. അല്ലെങ്കിൽ ചിലപ്പോൾ ഗുണത്തേക്കാളുപരി ഒരു ദോഷമായിരിക്കും നമുക്ക് കിട്ടുക. പ്രായമാകുമ്പോൾ ചർമ്മത്തിൻ്റെ ഇലാസ്റ്റികത നഷ്ടമാകുന്ന അവസ്ഥ ഉണ്ടാവാറുണ്ട്. അതിന് മുൾട്ടാണിമിട്ടിയും മുട്ടയുടെ വെള്ളയും കൂടി മിക്സ് ചെയ്തിട്ട് കുളിക്കുന്നതിന് മുമ്പ് ഒരു 15 മിനിറ്റെങ്കിലും തേച്ച് പിടിപ്പിക്കുക. ഇങ്ങനെ ചെയ്യുന്നത് ഇലാസ്റ്റികത വർദ്ധിക്കാനായിട്ട് സഹായിക്കുന്ന ഒരു കാര്യമാണ്. ആഴ്ചയിൽ 2 പ്രാവശ്യമെങ്കിലും ഈ രീതിയിൽ ചെയ്യുന്നതാണ് ബെസ്റ്റ് റിസൾട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് റിസൾട്ട് കിട്ടാനായിട്ട് സഹായിക്കുന്നത്. ചുളിവുകളുള്ള ഭാഗത്തിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ വേണം ഇത് അപ്ലൈ ചെയ്യാനായിട്ട്. ഇപ്പോൾ നമ്മുടെ സ്കിന്നിന് എന്തൊക്കെ കുറവുകളുണ്ടെങ്കിലും ചർമ്മത്തിൻ്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തി കൊണ്ടുവരാൻ സഹായിക്കുന്ന ഒന്നാണ് മുൾട്ടാണി മിട്ടി. അത് ഉറപ്പുള്ളൊരു കാര്യമാണ്. ചർമ്മം തെളിമയോടെയും സോഫ്റ്റായും സ്ഥിരമായിട്ട് ഉപയോഗിച്ചാൽ കിട്ടുന്നതാണ്. സമയക്കുറവ് കൊണ്ട് നമ്മളൊക്കെ ഇത് റെഗുലറായിട്ടൊന്നും ചെയ്യാത്തതാണ്. റിസൾട്ട് കിട്ടാൻ അല്ലെങ്കിൽ കിട്ടിക്കഴിഞ്ഞാൽ അത് ലാസ്റ്റ് ചെയ്യാനായിട്ട് തടസ്സമായി നിൽക്കുന്ന കാര്യങ്ങൾ, ശരിയല്ലേ? പിന്നെ പൊതുവേ ഉള്ളൊരു ഡൗട്ടാണ്, ചിലർക്ക് ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ഫേസ് പാക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ദിവസം കൊണ്ട് തന്നെ നല്ല മാറ്റം കിട്ടാറുണ്ട്. മറ്റുള്ള ഒരാൾക്ക് ചിലപ്പോൾ മാസങ്ങളെടുക്കും ഇതിന്ന് നല്ലൊരു റിസൾട്ട് കിട്ടാനായിട്ട്, അല്ലെങ്കിൽ അവർക്കത് റിസൾട്ട് കിട്ടാതെ വരുന്നു. അതിൻ്റെ കാരണം എന്താണെന്ന് പലരും ചോദിക്കുന്നുണ്ട്.
അത് പ്രധാനമായിട്ടും ഓരോരുത്തരുടെ സ്കിൻ ടൈപ്പ് വ്യത്യാസമാണല്ലോ. അപ്പോൾ ആ സ്കിൻ ടൈപ്പിലുള്ള വ്യത്യാസം കൊണ്ടാണ് നമ്മുടെ സ്കിന്നിന് ഒരുപക്ഷെ ആ ഒരു കാര്യം അത്രയും അങ്ങോട്ട് എഫക്റ്റീവ് ആകുന്നില്ലായിരിക്കും. അതുകൊണ്ടാണ് ഇപ്പം നമ്മൾ പല ഫേസ് പാക്കുകളൊക്കെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് സ്യൂട്ട് ആവുന്നില്ല എന്ന് തോന്നിയാൽ ഒരു പ്രാവശ്യം അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് നമ്മുടെ ചർമ്മത്തിന് യോജിക്കുന്നുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വ്യത്യാസം തോന്നുന്നുണ്ടോ എന്ന്. അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് അത് അപ്ലൈ ചെയ്യാം. അത് നമ്മുടെ നന്നായിട്ട് നമുക്ക് സ്യൂട്ടാവുന്ന ഒരു ഫേസ് പാക്കാണെന്ന് മനസ്സിലാക്കി നമുക്കത് റെഗുലറായിട്ട് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും മുൾട്ടാണി മുട്ടി യൂസ് ചെയ്യുന്നതിനെക്കുറിച്ചോ അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചോ ഒക്കെ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോയിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. കൂടുതലായിട്ട് ചോദിച്ചിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യൻസും ഞാൻ ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ടിപ്സ് ഫോർ ഹാപ്പി ലൈഫിൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, വേറൊരു കമൻറ്റിൻ്റെ അടിയിലാണ് കമൻറ്റ് ചെയ്യുന്നതെങ്കിൽ എനിക്കതിന് നോട്ടിഫിക്കേഷൻ കിട്ടില്ല. അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഞാനതിനൊക്കെ റിപ്ലൈ ചെയ്യുന്നതാണ്. ഇപ്പോൾ ഒരു ദിവസം വൈകിപ്പോയാലും ഞാനത് റിപ്ലൈ ചെയ്യും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് ഉപകാരപ്രദമായി തോന്നിയാൽ അവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.